അതായത് അത്ഭുതങ്ങളുടേതാണ് ആകാശം, with the twinkling stars and the beautiful moon. But the scientific investigation revealed that stars do not twinkle, not does the
ഇവനാണ് അസൽ അസൽ നായിന്റെ മൺ. പ്രജകളാണത്ര പ്രജകൾ. നീ രാജാവാണ് അല്ലേ? എടാ, ഇത് ജനായത്ത ഭരണമാണ് ഇന്ത്യയില്, ജനായത്ത ഭരണമാണ് ഇന്ത്യയില്. ഇവിടെ ഇന്ത്യയിലുള്ള സകലമാന ആൾക്കാരും കടപ്പെട്ടിരിക്കുന്ന ഇവിടുത്തെ ഭരണഘടനയോട് കൂടി, ഭരണഘടനയോടാണ്, ഇവിടുത്തെ പ്രധാനമന്ത്രിയോടല്ല, മന്ത്രിമാരോടല്ല. അവരും കടപ്പെട്ടിരിക്കുന്ന, അവരും ഈ പറയുന്ന ഞാനും ഈ കേൾക്കുന്ന നിങ്ങളും ഒരേ സ്റ്റാറ്റസ് ആണ്. എടാ മക്കുണൻ, മറ്റേ ചെമ്പ് കോഴി, നീ അത് മനസ്സിലാക്കുക. നീ അത് ആദ്യം മനസ്സിലാക്കുക. നീ കുറെ പറയുന്നു, നീ എന്റെ പ്രജകള്, എന്റെ പ്രജകള്. നിന്റെ പ്രജകൾ ആരാന്നറിയാമോ? ആ മഞ്ഞ സാരി എടുത്ത സുന്ദരി, ചുവന്ന സാരി എടുത്ത സുന്ദരി പറഞ്ഞ് ഒരുത്തി കിടന്ന് നടക്കണില്ലേ, നിന്റെ ഒപ്പം വാലായിട്ട് കിടന്ന് നടക്കണില്ലേ, അതൊക്കെയാണ് നിന്റെ പ്രജകള്. നാട്ടുകാരെ പ്രജ എന്ന് പറഞ്ഞാൽ നായിന്റെ മോനെ. നാട്ടുകാരെ ഇനി നീ പ്രജകളെന്ന് പറഞ്ഞാൽ നായിന്റെ മോനെ. നിന്റെ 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 സകല ദ്വാരത്തുകൂടി കുന്തം കയറ്റും തൃശ്ശൂര്. തൃശ്ശൂര് മാത്രമല്ല, കേരളീയർ മൊത്തം. നായിന്റെ മോനാണ് നീ.